ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദ ഇന്നലെ ടൂർ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടേ ഒരു 9, 9:30 വീട്ടിൽ വന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞതാണേ സ്കൂളിൽ വരുമ്പോഴും വിളിക്കണേന്ന്. പക്ഷേ അവൾ വിളിച്ചൊന്നുമില്ല, നേരെ വീട്ടിലിങ്ങ് വന്ന് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ വിളിക്കുമ്പോഴും പോവാനായിട്ടേ. അടിപൊളി കാഴ്ചകളൊക്കെയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. ഫോറസ്റ്റിലോട്ടല്ലേ പോയത്, നിറയെ കുരങ്ങന്മാരും നല്ല രസമായിരുന്നെന്ന് പറഞ്ഞേ. കുരങ്ങുകൾ നമ്മുടെ വീട്ടിന് ചുറ്റുമൊക്കെ ഉണ്ട് കേട്ടോ, നിറയെ കുരങ്ങന്മാരാണ്. മറ്റേ ആ ഒരു കറുത്ത മുഖവും വെള്ള ബോഡിയൊക്കെ ആയിട്ട് ഒരു ലങ്കൂറെന്നോ മറ്റോ കൊണ്ടാണ് കേട്ടോ അതിൻ്റെ പേര്. അങ്ങനെ അത് കുറച്ച് ശല്യക്കാരനാണ്. നമ്മുടെ മറ്റേ ആ ഒരു മഞ്ഞ കളറിലെ മണ്ണിൻ്റെ കളറിലെ ഒരു കുരങ്ങനില്ലേ, അത് വലിയ ശല്യക്കാരനൊന്നുമല്ല. പക്ഷേ ഇത് നന്നായിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഉപദ്രവിക്കും കേട്ടോ. പെട്ടെന്ന് കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ചെടുത്തിട്ട് പോണ ടൈപ്പാണ്. ആ ഒരു കറുത്ത മുഖവും വെള്ള കളറും ശരീരമുള്ള ആ ഒരു ടൈപ്പിലെ കുരങ്ങനെ. അത് നമ്മുടെ വീടിന് മുറ്റത്തും ഒക്കെ ഉണ്ട് കേട്ടോ നിറയെ കുരങ്ങന്മാർ. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഇങ്ങോട്ട് മാർക്കറ്റിലോട്ട് വന്നേ. ലക്കി കുറച്ച് ദിവസം കൊണ്ട് പറയാണ് കേട്ടോ അവന് ഷർട്ട് വേണമെന്ന്. അവന് ഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സാധാരണ അവന് ടീഷർട്ടുകളാണ് വാങ്ങിക്കുന്നത്. അപ്പം 2 ഷർട്ട് ഉണ്ടായിരുന്നു, അതിപ്പം ചെറുതായിട്ടാ. അങ്ങനെ ലക്കിക്ക് 2 ഷർട്ട് വാങ്ങിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. താണ്ടേ വന്നപ്പോഴേ ഷവർമ്മ വാങ്ങിക്കാനായിട്ട് നിന്ന് കേട്ടാ. നന്ദയ്ക്ക് ചിക്കൻ വേണ്ട, പനീർ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അവൾക്ക് പനീറും ഞങ്ങൾക്ക് ചിക്കനുമാണ് വാങ്ങിച്ചത്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയായിരുന്നേ. ഏട്ടൻ കുറച്ച് താമസിച്ചാണ് കേട്ടോ ജോലി കഴിഞ്ഞ് വന്നത്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് പറയാണ് ലക്കി ഷർട്ടിൻ്റെ കാര്യം. അപ്പം ഏട്ടൻ പറഞ്ഞു എന്തായാലും നമുക്ക് പോയി 2 ഷർട്ട് വാങ്ങിക്കാന്നേ. ഇവിടേക്ക് ഇതുപോലെ കടയ്ക്കുള്ളിൽ കയറണമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ റോഡ് സൈഡിലൊക്കെ ക്ലിപ്പായാലും എന്ത് സാധനമായാലും റോഡ് സൈഡിലൊക്കെ ഇട്ട് ഇതുപോലെ വിൽക്കുക. എനിക്കൊരു ഐലൈനർ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഒരു ഐലൈനർ വാങ്ങിച്ചേ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ അതാണ്ട് ഫുട്പാത്ത് എന്നല്ല, ഇതുപോലാണ് കേട്ടോ ഇവിടുത്തെ കുഞ്ഞു കടകൾ. അകത്തൊന്നും കയറേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ ലക്കിക്ക് 2 ഷർട്ട് നോക്കുകയാണേ. കുറേ വെറൈറ്റികളൊക്കെ എടുത്ത് കാണിച്ച്. പക്ഷേ അവന് ഇഷ്ടപ്പെട്ടത് 2 കോട്ടൊക്കെ ഉള്ള ടൈപ്പ് കേട്ടാ. ഇച്ചിരി ഫാഷൻ്റെ ആളാണ്, എന്താ പറയുക, ഇതുപോലൊക്കെ ഉള്ള സ്റ്റൈലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. എനിക്കാണേ ആ ഒരു സാധനം ഇഷ്ടപ്പെട്ടതേ ഇല്ല. അങ്ങനെ അവനത് വേണമെന്നും പറഞ്ഞിട്ട് ബഹളം. ഞാൻ പറഞ്ഞ ആ ഒരു സാധനം വാങ്ങിക്കണ്ടെന്ന് കേട്ടോ. അങ്ങനെ അപ്പം ഏട്ടൻ അത് വാങ്ങിച്ച് അവനത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആ ഒരു സാധനേ. ഞാൻ പറഞ്ഞു ഏട്ടനോട് അതിപ്പം ഇട്ട് വാങ്ങിച്ച് കഴിഞ്ഞാലും അത് എവിടെ ഇട്ടിട്ട് പോണത്, അത്രയ്ക്ക് എന്താ പറയുക, 2 കോട്ടൊക്കെ ആയിട്ട് നമ്മുടെ മനസ്സിലുള്ള സങ്കല്പം സാധാ ഷർട്ടും എന്താ പറയുക അങ്ങനെയൊക്കെയുള്ള ഒരിതല്ലേ. പക്ഷേ അവനത് വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നേ. പിന്നെ ലക്കി അറിയാതെ ഞങ്ങളത് വാങ്ങിച്ച് കേട്ടോ. വാങ്ങിച്ച് വേറെ പാക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കൊല വാങ്ങിക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണേ. സാധാരണ പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല വിലയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിനെ മാതിരിയല്ല, ഇതുപോലെ ഇവിടെ കൊല വില കുറവാണ്. നാട്ടിലാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയാണ് ഓരോ കാര്യങ്ങൾക്കും വില. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇവിടെ നിന്ന് ഒരു കൊല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണേ അറിയാം, ഒരു 100 രൂപേൻ്റെ കൊല. അപ്പോഴും ഈ ഒരു സമയത്ത് പകലൊന്നും ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്ന് കൊല വിൽക്കുകയും കുറച്ച് മരുന്നടിച്ചതും പിന്നെ മരുന്നടിക്കാത്തതും സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. മരുന്നടിച്ചതാണേലും ഒന്നിച്ച് എല്ലാം കൂടെ പഴുകും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നിച്ച് പഴുത്തിട്ട് അവസാനം കഴിക്കാൻ വയ്യാണ്ടായിപ്പോയിട്ടാ. അങ്ങനെ ഏട്ടൻ പ്രത്യേകം മരുന്നടിക്കാത്തയാണേ നോക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് വില കൂടിയ 150 രൂപയാണ് കേട്ടോ ഒരു കൊല. 150 എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കൊക്കെ അത് വില കുറവാണെന്നറിയാം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 100 രൂപയ്ക്കല്ലേ വാങ്ങിച്ചത്, ഇപ്രാവശ്യം 50 രൂപയും കൂടെ കൂട്ടിയിട്ടാ 150 രൂപയ്ക്ക്. അങ്ങനെ 150 രൂപയ്ക്കൊരു കൊല വാങ്ങിച്ച്. പിന്നെ ഇവിടെ സൈഡിൽ കറിനാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്കത് ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, വടുകപ്പുളിയോ അങ്ങനെ എന്തല്ലേ പറയുന്നത്, അത് എനിക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൻ്റെ ഒരു 4 പീസും കൂടെ വാങ്ങിച്ചിട്ടാ. നല്ല രസമാണ് ഇതിൻ്റെ ഈ ഒരു അച്ചാർ കഴിക്കാൻ. വീട്ടിലമ്മ ഓണത്തിനൊക്കെ ഇതുപോലെ ഈ കറിനാരങ്ങ അച്ചാർ ഇടും കേട്ടോ. പക്ഷേ ഞാനിതുവരെ ഇട്ടിട്ടില്ല. ഇനി ഇത് വാങ്ങിച്ചെന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. താണ്ട് ഇവിടെ സൈഡിൽ ചക്കയാണ് കേട്ടോ. ഇത് അച്ചാറിടാനാണേ. അച്ചാറും കറിയും വെക്കാം. പക്ഷേ ഈ കട്ട് ചെയ്യുന്നത് അച്ചാറിനാണ് കേട്ടോ. മരച്ചീനിയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നാടൻ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ ദാണ്ട് ഇതുപോലെ ചക്ക ഏത് നമുക്ക് കറിക്കാണെന്ന് പറഞ്ഞാൽ ആ രീതിക്ക് കട്ട് ചെയ്ത് തരും. പിന്നെ അച്ചാറിനാണെന്ന് പറഞ്ഞാൽ ആ ഒരു രീതിക്കും കട്ട് ചെയ്ത് തരും കേട്ടോ. നല്ല രസമാണ് ചക്കേൻ്റെ അച്ചാറേ. ഒരുപാട് വിളവൊന്നും അല്ലാത്ത മറ്റേ എന്താ പറയുക ഇടിച്ചക്ക പരുവമില്ലേ, അതാണ് കേട്ടോ അച്ചാറിനൊക്കെ നല്ലത്. ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ അതിൻ്റെ കുരു കൂടി കളയത്തില്ല കേട്ടോ. അച്ചാറിനായാലും കറിക്കാണേലും മറ്റേ ഉരുളക്കിഴങ്ങും ഈ ചക്കയും കൂടി ഇട്ട് കറി വെക്കത്തില്ലേ, നല്ല രസമാണ്. ഞാനൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എവിടെ നിന്നോ ഇതുപോലെ ഒരു കുഞ്ഞൻ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. നാട്ടിലാണെ എടുത്ത് ദൂരെ കളയും അങ്ങനെ. പക്ഷേ ഇവിടെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചക്കയും മാങ്ങയൊക്കെ കാണുമ്പം നാട്ടിൽ ഒരു വിലയില്ലാത്ത സാധനങ്ങളാണ് ഞാനിവിടെ വന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുന്നത്. ഞാൻ തിരയാണ് കേട്ടോ. ഇത് പച്ച വലിയ രസമില്ല, എന്താ പറയുന്നത്, കയ്പല്ലേ അച്ചാറിടുമ്പം. അങ്ങനെ പഴുത്തത് നോക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ട് കിലോയിൽ കൂടുതലുണ്ടായിരുന്നു രണ്ടെണ്ണം. നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ കൊലയൊക്കെ വാങ്ങിച്ചിട്ട് പോവാം കേട്ടോ. ലക്കി അപ്പോഴും നല്ല വിഷമത്തിലാണ്. ലക്കിക്ക് മറ്റേ ആ ഒരു കോട്ടുള്ള ഷർട്ട് വാങ്ങിച്ചില്ലല്ലോ, അതിൻ്റെ സങ്കടത്തിലാണ് കേട്ടോ ഈ നടക്കുന്നത്. പക്ഷേ നമ്മളോടൊന്നും പറയുന്നില്ല കേട്ടോ. അവൻ്റെ മുഖത്ത് ആ വിഷമമുണ്ട്, വാങ്ങിച്ചില്ലല്ലോ എന്ന്. അതെടുത്തപ്പോഴേ ഞാൻ പറഞ്ഞ് അത് കൊള്ളത്തില്ല എന്ന്. അപ്പോൾ അവന് മനസ്സിലായി വാങ്ങിക്കത്തില്ലെന്ന്. പക്ഷേ ഈ ചിരിച്ച് നിൽക്കുന്നെങ്കിലും ആളുടെ മുഖം കാണുമ്പോൾ അറിയാം ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ പറഞ്ഞ് അതൊന്നിങ്ങെടുത്ത് കൊടുക്കാനേ. സത്യം പറഞ്ഞാൽ അവൻ ഞെട്ടിപ്പോയിട്ടാ ആ ഒരു ഉടുപ്പ് കൊടുത്തപ്പോൾ. ദാണ്ടെ ഇതാണ് കേട്ടോ ആ ഒരു കോട്ടൊക്കെയുള്ള ഉടുപ്പ്. സത്യം പറഞ്ഞാൽ ഇവനെക്കാളും ഇവന് പരുവമല്ലേ, ഇവനൊരു 4-ാം ക്ലാസ്സിലൊക്കെ ആകുമ്പം ഇടാൻ പറ്റുന്ന ഉടുപ്പാണ്. കുറച്ച് വലിപ്പമുണ്ട്, പക്ഷേ അതിൻ്റെ ചെറുത് ചോദിച്ചിട്ട് കടയിലില്ലായിരുന്നേ. ദാണ്ടെ രണ്ട് കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലായേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെടാത്തൊരു ഷർട്ടായിരുന്നു കേട്ടോ ഇത്. എന്തായാലും അവൻ സന്തോഷമായി ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴേ. ഇത് കയ്യിൽ കിട്ടിയപ്പോഴേ അവൻ ഇടണം കേട്ടോ. ഇതിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് ഇത് പുറത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ ആളുടെ മുഖം ഒന്ന് കാണണമായിരുന്നേ. ഒരിക്കലും ഇത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരുപാട് സന്തോഷമായി അവനെ. ഇത് അവിടെ കടയിൽ വെച്ചിട്ട് ഞാൻ തിരിച്ചു വെച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ പറഞ്ഞിടാ അത് കൊള്ളത്തില്ല, നിനക്ക് ഒരു രസവുമില്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പോഴൊന്നും പറഞ്ഞില്ല. ആദ്യമൊക്കെ അമ്മ എനിക്കിത് ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ട്, എനിക്കിത് വേണമെന്ന് പറഞ്ഞ്. ഇത് നല്ല എന്താ പറയുക, നല്ല ഫാഷനല്ലേ എന്ന് കേട്ടോ. ഇച്ചിരി ഫാഷൻ്റെ ആളാണ്. അങ്ങനെ ഇത് എടുത്ത് പുറത്ത് വെച്ചപ്പോഴേ അവൻ ഇടണമെന്ന് അപ്പം തന്നെ ഇത് എടുത്തിട്ട് കേട്ടോ. അതാണ്ട് ഇതാണ് രണ്ട് കോട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവനെക്കാളും ഇത് നീളവും ഉണ്ട് വണ്ണവും ഉണ്ട് കേട്ടോ. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ പൊടി ചന്തമൊക്കെ ഉണ്ട്. അതാണ്ട് കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര സ്റ്റൈലാണ് ഇത്. ഒരു എന്താ പറയുക, ബെൽറ്റ് ഇടാൻ പറ്റുന്ന പാൻറ്റും ബെൽറ്റും കണ്ണാടിയും വാച്ചും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു സാധനത്തിൻ്റെ ഒക്കെ അടുത്തെത്തുമ്പോൾ അങ്ങ് നിൽക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഇതിനോടൊക്കെയാണ്. പിന്നെ കുറച്ച് വണ്ടികളും ഇതൊക്കെയാണ് കേട്ടോ അവൻ്റെ ഇഷ്ടങ്ങൾ. അങ്ങനെ ഇതിട്ട് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിട്ടാണ്. കിട്ടത്തില്ലെന്ന് വിചാരിച്ചൊരു സാധനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള സന്തോഷമാണ് ആ ഒരു മുഖത്ത്. പിന്നെ ചിരി തന്നെയാണ്. ഇത്രയും നേരം ഇരുന്ന ആ ഒരു മുഖമൊക്കെ അങ്ങ് മാറിയിട്ടാ ഫുള്ള് ഹാപ്പിയായി. ഇതൊക്കെയായിരുന്നേ ഞങ്ങളുടെ ഇന്നലെ വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.